K S S P U Kattappana block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കൺവെൻഷനും ലഹരിവിരുദ്ധ ക്യാമ്പയിനും നടന്നു. കെ എസ് എസ് പി യു ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കെ എസ് എസ് പി യു കട്ടപ്പന block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബ്ലോക്ക് കൺവെൻഷനും വനിതാ വേദിയുടെയും സാംസ്കാരിക വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലും ആ ബഡ്ജറ്റിൽ ഇല്ലാതെ പോയി എന്ന് പറഞ്ഞ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാണെന്നറിയോ? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രാജ്യത്തെ പൗരന്മാരായിട്ട് അംഗീകരിക്കാത്ത സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നതാണ് അതിൽ നിന്ന് വെളിവാകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ ആനുകൂല്യങ്ങൾ നൽക നൽകണം എന്ന താല്പര്യമുള്ള ഗവൺമെന്റിന് അത് പിന്നെ നീട്ടിക്കൊണ്ടു പോകാനോ, നിഷേധിക്കാനല്ല, നീട്ടിക്കൊണ്ടു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നിഷേധിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഒരുമ്പെടുന്നില്ല, ഇതെല്ലാം ഏഹ്, നൽകും നൽകും എന്ന് പറയുമ്പോൾ അതിനനുകൂലമായ സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ചോദിക്കുമ്പം സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെ പദ്ധതി നടപ്പാക്കിക്കൊണ്ട് പോകുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇരുപത്താറായിരം കോടി രൂപ ഉണ്ടായിരുന്ന നികുതി പിരിവ് എൺപത്തി മൂവായിരം കോടിയാക്കി അവർ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഏഹ്, പിന്നെ വികസന പ്രവർത്തനങ്ങളാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കാര്യം വീഴ്ച വരുത്തിയോ? അറുപത്തിരണ്ട് ലക്ഷം നമ്മുടെ സഹ പെൻഷൻകാർ, നമ്മുടെ പെൻഷൻകാരായിട്ട് അംഗീകരിക്കും അവരെ. സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ ഉദ്ദേശിക്കുന്നത്.
K S S P U Kattappana block president Tomy Koothrappally അധ്യക്ഷനായിരുന്നു. കട്ടപ്പന എക്സൈസ് റേഞ്ച് വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ എം സി ലഹരി ഉപയോഗത്തെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലീലാമ്മ ഗോപിനാഥ്, ബ്ലോക്ക് സാംസ്കാരിക സമിതി convener R Muraleedharan, block secretary K V Viswanathan, K P Divakaran, K R Ramachandran, T V Savithri, T K Vasu, Ushakumari V K തുടങ്ങിയവർ സംസാരിച്ചു.